ഉപജില്ലാ കലോത്സവത്തിൽ തായമ്പകയിലും ചെണ്ടമേളത്തിലും ചരിത്രം കുറിച്ച് ചെണ്ടവിദ്വാൻ നിലമ്പൂർ ഗോപിയുടെ ശിഷ്യന്മാർ. ചക്കാലക്കുത്ത് മന്നം സ്മാരക NSS higher secondary സ്കൂളിലെ കുട്ടി വാദ്യ കലാകാരന്മാരാണ് കലോത്സവത്തിൽ ഈ നേട്ടം കരസ്ഥമാക്കിയത്. തായമ്പകയിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം നേടി എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ നീരജ് VR ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ചെണ്ടമേളത്തിൽ മികച്ച പ്രകടനം നടത്തി എ ഗ്രേഡോടെ സ്കൂൾ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. നീരജ് VR, Aman Raj, Revanth Krishna, Sharan Krishna, Nithil, Ajeesh, Abhijith എന്നിവരാണ് മേളം നയിച്ചത്. നിലമ്പൂർ ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രത്തിലെ ചെണ്ട അധ്യാപകനാണ് നിലമ്പൂർ ഗോപി. വളരെ കുറഞ്ഞ ദിവസത്തിലൂടെ നടത്തിയ പരിശീലനത്തിലൂടെയാണ് വിദ്യാർത്ഥികൾ ഈ നേട്ടം കൈവരിച്ചത്. ചക്കാലക്കുത്ത് NSS higher secondary സ്കൂളിന്റെ ചരിത്രത്തിലാദ്യമാണ് കലോത്സവത്തിൽ ചെണ്ട മത്സരത്തിൽ കുട്ടികൾ പങ്കെടുക്കുന്നതും വിജയികളാകുന്നതും. HM അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അധ്യാപകരിൽ നിന്നും രക്ഷാകർതൃ സമിതിയിൽ നിന്നും ലഭിച്ച മികച്ച പിന്തുണയാണ് വിദ്യാർത്ഥികൾക്ക് പ്രചോദനമായത്.
Charitra Vivah Bridal Collections by Shobika Weddings.